ചേച്ചി, ഊട്ടി യാത്രയൊക്കെ അടിപൊളിയായിരുന്നോ? തിരിച്ചു നാട്ടിലെത്തിയോ? കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മളെ, നമ്മുടെ ഹാപ്പി ഫാമിലിയെ ഒരുപാട് സ്നേഹിക്കുന്ന നമ്മളുടെ പ്രേക്ഷകരുടെ ഇത്തരത്തിലുള്ള മെസ്സേജൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നുന്നു.
യാത്രയൊക്കെ കഴിഞ്ഞ് മടങ്ങിയെത്തിയിട്ട് 2 ആഴ്ചയായി.
സാധാരണഗതിയിൽ ഞാൻ ഒരു വീഡിയോ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ അന്നേരം തന്നെ അത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്താലേ എനിക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ. വീട്ടിലെത്തിക്കഴിഞ്ഞ് മറ്റു ചില കണ്ടന്റുകളൊക്കെ കിട്ടിയപ്പോൾ അതൊക്കെ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്തതുകൊണ്ട് ഇതിങ്ങനെ പെൻഡിങ്ങിൽ കിടന്നു.
അപ്പം
ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നമ്മളുടെ യാത്രയുടെ ബാക്കി വിശേഷങ്ങൾ കാണാട്ടോ. കോഴിക്കോട് എത്തിയതിൻ്റെ മൂന്നാം ദിവസം രാവിലെ ഞങ്ങൾ പ്രത്യേകിച്ച് എങ്ങോട്ടും കറങ്ങാനൊന്നും പോകുന്നില്ല. ഇന്ന് കുറച്ചു നേരം ആൻറ്റിയുടെ കൂടെ ഇരിക്കണം. ആൻറ്റിക്ക് കുറച്ച് ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കണം, അതാണ് പ്ലാൻ.
ആൻറ്റി
എനിക്ക് കാല് വയ്യാതായതിൽ പിന്നെ അങ്കിളാണ് കിച്ചൺ മാനേജ് ചെയ്യുന്നത്.
കിച്ചണിൽ
കിച്ചണിൽ എത്ര ഭംഗിയായിട്ടാണ് അങ്കിള് ഓരോ സാധനങ്ങളും ഓർഗനൈസ് ചെയ്ത് വെച്ചിരിക്കുന്നത് അല്ലേ. അങ്ങനെ ഞാൻ ഹസ്ബൻഡും കൂടെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് നല്ല അടിപൊളി കപ്പ വേവിച്ചതും മീൻകറിയും ഉണ്ടാക്കി കേട്ടോ. ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന ഏത്തപ്പഴം നന്നായിട്ട് പഴുത്തു തുടങ്ങിയിരുന്നു. അതുകൊണ്ട് തന്നെ അതും പുഴുങ്ങി വെച്ചു. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് ഞങ്ങൾ ലഞ്ചൊക്കെ പ്രിപ്പയർ ചെയ്തിരുന്നു. അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഊട്ടിയിൽ നിന്ന് കോഴിക്കോട് എത്തിയപ്പോൾ തന്നെ ഒരു ലോഡ് തുണി അലക്കാനുണ്ടായിരുന്നു. എല്ലാ അമ്മമാർക്കും അറിയാലോ, നമ്മളൊരു യാത്ര കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ പിന്നീടുള്ള ടെൻഷൻ തുണി അലക്കാണ്. കിട്ടിയ കുറച്ച് സമയം കൊണ്ട് ഞാൻ കുറച്ച് തുണിയൊക്കെ അലക്കിയിട്ടു. ആ ഒരു സമയത്ത് വെയിലുണ്ടായിരുന്നതിനാൽ തന്നെ പെട്ടെന്ന് തുണിയൊക്കെ ഉണങ്ങി കിട്ടി.
പിന്നെ കുറച്ച് സമയം നമ്മൾ ആൻറ്റിയുടെ വീടും പരിസരമൊക്കെ ഒന്ന് കണ്ടു നടന്നു.
പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ലഞ്ചൊക്കെ കഴിച്ച് പിള്ളേരെ എല്ലാം ഒരുക്കി പെറുക്കി വണ്ടിയിലാക്കി. അങ്ങനെ ഞങ്ങളുടെ ഒരു നീണ്ട ട്രിപ്പിൻ്റെ അവസാന ഭാഗത്തേക്ക് എത്തുകയാണ്.
പോകുന്ന
പോകുന്ന വഴിക്ക് ഇടയ്ക്ക് ചെറിയൊരു സ്റ്റേ കൂടിയുണ്ട്. കാരണം ഒറ്റയടിക്ക് നമ്മൾ കോഴിക്കോട് നിന്ന് കുമളിയിലേക്ക് എത്തുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കുറച്ച് ബുദ്ധിമുട്ടാണ്.
കോഴിക്കോട്
കോഴിക്കോട് ടൗൺ ടച്ച് ചെയ്യാതെ അങ്കമാലിയിൽ എത്താനുള്ള വഴിയൊക്കെ ഞങ്ങൾ പറഞ്ഞു തന്നു. അങ്ങനെ ഏതാണ്ട് 7 മണിയോടുകൂടി നമ്മൾ തിരൂരെത്തി കേട്ടോ.
തിരൂര്
ഒരു ഹോട്ടലിൽ നമ്മൾ റൂം എടുത്തു. തൽക്കാലത്തേക്കൊരു ഇടത്താവളം. ഞങ്ങൾ ഉദ്ദേശിച്ച രീതിയിൽ തന്നെ ഞങ്ങൾക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു റൂം തന്നെ കിട്ടി. അങ്ങനെ റൂമിലെത്തി പിള്ളേരെല്ലാം ഫ്രഷായി. ആ ഒരു സമയത്ത് തന്നെ ഞാനൊരു വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്തിരുന്നു. പിറ്റേന്ന് രാവിലെ ഞങ്ങൾ നേരത്തെ എഴുന്നേറ്റു കേട്ടോ. നേരത്തെ എഴുന്നേറ്റ് തൊട്ടടുത്തുള്ളൊരു ഹോട്ടലിൽ പോയി ഫുഡൊക്കെ കഴിച്ച് വീണ്ടും പിള്ളേരെയെല്ലാം ഒരുക്കി കെട്ടി ഇവിടുന്നും നമ്മൾ യാത്ര തുടരുകയാണ്. അങ്ങനെ തിരൂരിൽ നിന്ന് തൃശ്ശൂർ എത്തിയപ്പോൾ എനിക്ക് ചെറിയൊരാഗ്രഹം കേട്ടോ, നമ്മളുടെ വടക്കുന്നാഥ ക്ഷേത്രം ഒന്ന് കാണണം, തേക്കുംകാട് മൈതാനിയിലൂടെ ഒന്ന് നടക്കണം. ഒരുപാട് മലയാളികളെ പോലെ തന്നെ എൻ്റെയും നടക്കാത്ത, ഇനിയും നടക്കാൻ സാധ്യതയില്ലാത്ത ഒരു സ്വപ്നമാണ് കേട്ടോ തൃശ്ശൂർ പൂരം ഒന്ന് കാണുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു റൂട്ട് നമ്മൾ വന്നിട്ട് അറ്റ്ലീസ്റ്റ് ആ ഒരു ക്ഷേത്രമെങ്കിലും ഒന്ന് കണ്ടിട്ട് പോയില്ലെങ്കിൽ വളരെ മോശമല്ലേ. ഇരുട്ടുന്നതിന് മുന്നേ തന്നെ വീട്ടിലെത്തണം എന്നുള്ളത് കൊണ്ട് തന്നെ വളരെ കുറച്ച് സമയം ഞങ്ങൾ തേക്കുംകാട് മൈതാനിയിലൂടെ നടന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഉച്ചയ്ക്ക് 12:30-ഓടുകൂടി ഞങ്ങൾ കോതമംഗലത്തെത്തി നമ്മളുടെ മാന്തോപ്പ് ടോഡി ഷോപ്പ് ആൻഡ് റെസ്റ്റോറൻറ്റിൽ കയറി അടിപൊളി ഫുഡ് കഴിച്ചു കേട്ടോ. ഞായറാഴ്ച ദിവസങ്ങളിലാണ് ഇവരുടെ സ്പെഷ്യൽ ഫുഡൊക്കെ അവിടെ പ്രൊവൈഡ് ചെയ്യുക കേട്ടോ. നമ്മൾ ചൊവ്വാഴ്ചയായിരുന്നു അവിടെ എത്തിയത്. അതുകൊണ്ട് തന്നെ ഭയങ്കര വെറൈറ്റി ഫുഡൊന്നും കിട്ടിയില്ല. പക്ഷേ കിട്ടിയത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡായിരുന്നു. നല്ല കപ്പയും മുളകിട്ട മീൻകറിയും ചിക്കൻ പെരട്ടും ഒക്കെ കഴിച്ച് ഞങ്ങൾ തൃപ്തരായി. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ പോകുന്നത് വള്ളക്കടവിലുള്ള എൻ്റെ വീട്ടിലേക്കായിരുന്നു കേട്ടോ. ഞങ്ങളിവിടെ വന്നപ്പോഴേക്കും മമ്മി നല്ല അടിപൊളി കപ്പ പുഴുക്കും പന്നിയിറച്ചിക്കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
അങ്ങനെ
കുറച്ച് നേരം വള്ളക്കടവിലെ വീട്ടിൽ വന്നിരുന്ന് പപ്പായുടെ മമ്മിയുടെ ഒക്കെ വർത്തമാനമൊക്കെ പറഞ്ഞ് കോഴിക്കോട് നിന്ന് കൊണ്ടുവന്ന സ്പെഷ്യൽ ഹൽവയൊക്കെ അവർക്ക് കൊടുത്തിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് യാത്രയായി.